ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 12-ാം അധ്യായം 49-ാം വാക്യം. ഈശോ പറഞ്ഞു, ഭൂമിയിൽ തീയിടാനാണ് ഞാൻ വന്നത്, അത് ഇതിനകം കത്തി ജ്വലിച്ചിരുന്നെങ്കിൽ. ചിലപ്പോഴെങ്കിലും തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു തിരുവചനമാണിത്. സമാധാനത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, ക്ഷമയുടെ സന്ദേശവുമായി വന്ന ഈശോ ഭൂമിയിൽ തീയിടാൻ വന്നു, പ്രശ്നങ്ങളുണ്ടാക്കാൻ വന്നു, സമാധാനമല്ല ഭിന്നത കൊണ്ടുവരാൻ വന്നു എന്ന് പറഞ്ഞിരിക്കുന്നത് തെറ്റിദ്ധരിച്ച് ചിലർ തെറ്റായി വ്യാഖ്യാനിക്കാറുണ്ട്. പക്ഷേ അത് ബൈബിളിൻ്റെ പശ്ചാത്തലത്തിൽ മനസ്സിലാക്കുമ്പോൾ അത് ഏറ്റവും പോസിറ്റീവായ ഒരു കാര്യവും നല്ലതുമായ ഒരർത്ഥത്തിലാണ് ഈശോ പറഞ്ഞിരിക്കുന്നതെന്ന് മനസ്സിലാകും. ഇന്ന് ഈ വചനത്തെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. ഭൂമിയിൽ തീയിടാനാണ് ഞാൻ വന്നത്, അത് ഇതിനകം കത്തി ജ്വലിച്ചിരുന്നെങ്കിൽ. തീയുടെ പൊള്ളിക്കുന്ന, വിഷമിപ്പിക്കുന്ന വശത്തെക്കുറിച്ച് മാത്രമേ ഇങ്ങനെ പറയുമ്പോൾ പെട്ടെന്ന് നമ്മൾ ചിന്തിക്കുകയുള്ളൂ. ഒരു പ്രദേശത്ത് കാട്ടുതീ ഉണ്ടാകുന്നു, അതവിടെ എല്ലാം നശിപ്പിച്ചു, ഇല്ലാതാക്കി. തീ ഒരു പ്രശ്നം പോലെ നമുക്ക് തോന്നാം. അല്ലെങ്കിൽ ഒരു വീട് അഗ്നിബാധയിൽ കത്തിയമർന്നു എന്ന് പറയുമ്പോൾ അതിനെ നശിപ്പിച്ചു, അല്ലെ വിമാനം ഓടിക്കൊണ്ടിരുന്നപ്പോൾ തീ പിടിച്ച് കത്തി നശിച്ചു. അങ്ങനെ തീ എല്ലാം നശിപ്പിക്കുന്ന ഒരു കാര്യമെന്ന രീതിയിലായിരിക്കാം, അല്ലെ നമ്മളെ പൊള്ളിക്കുന്ന, വിഷമിപ്പിക്കുന്ന ഒരു കാര്യമെന്ന രീതിയിലായിരിക്കാം പെട്ടെന്ന് ചിന്തിക്കുന്നത്. എന്നാൽ ഈശോ ഇത് പറയുമ്പോൾ തികച്ചും വ്യത്യസ്തമായ ഒരർത്ഥമാണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. പോസിറ്റീവായ നല്ല കാര്യങ്ങൾക്കും ഒത്തിരിയേറെ അവസരങ്ങളിൽ നമ്മൾ തീ ഉപയോഗിക്കാറുണ്ടെന്ന് നമുക്കറിയാം. ഓരോ ദിവസവും നമ്മൾ കഴിക്കുന്ന ഭക്ഷണം പാകം ചെയ്യുന്നത് തീയെ നിയന്ത്രിതമായ ഒരളവിൽ ഉപയോഗിക്കുന്നത് വഴിയാണ്, ഒരു പ്രത്യേക സ്ഥലത്ത് വേണ്ട രീതിയിൽ ഉപയോഗിക്കുന്നത് വഴിയാണ്. നമുക്ക് തണുത്ത് കുളിരുമ്പോൾ നമ്മൾ തണുപ്പകറ്റാൻ വേണ്ടി ആശ്രയിക്കുന്നത് തീയുടെ ചൂടിനെയാണ്. ചിലപ്പോൾ കാട്ടുമൃഗങ്ങൾ മനുഷ്യരെ ആക്രമിക്കാൻ വരുമ്പോൾ നമ്മളൊരു പ്രൊട്ടക്ഷനായിട്ട് ചെറിയ ചില സ്ഥലങ്ങളിൽ തീയിട്ട് ആ കാട്ടുമൃഗങ്ങൾ ഇങ്ങോട്ട് കടന്നു വരാതെ നമ്മളെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ തീയെ ഒരു ഉപകരണമാക്കും. സ്വർണത്തെ ഉരുക്കി ശരിയായ സ്വർണം ഏതാണെന്നറിയാൻ, അതിലെ മാലിന്യം മാറ്റാൻ തീർച്ചയായും നല്ല ഡിഗ്രി ചൂടിൽ കത്തുന്ന തീ തന്നെയാണ് ആവശ്യമുള്ളത്. നമുക്കൊരു ഇരുട്ടത്ത് നിൽക്കുമ്പോൾ ഒരു മെഴുകുതിരി കത്തിച്ചാൽ ആ മെഴുകുതിരിയുടെ അറ്റത്തുള്ള തീനാളമാണ് നമുക്കവിടെ ഇരുട്ടകറ്റി വെളിച്ചം തരുന്നത്. തീയെക്കുറിച്ച് നോക്കുമ്പോൾ ഇതെല്ലാം അല്ല ഇതുപോലെ മറ്റനേകം കാര്യങ്ങൾ വളരെ പോസിറ്റീവായിട്ടുണ്ട്. നമുക്ക് പലപ്പോഴും മറ്റൊരു നെഗറ്റീവ് പറഞ്ഞ് അതിനെ പെട്ടെന്ന് ഒഴിവാക്കാനാണ് ഇഷ്ടം. ഇതൊരു പക്ഷേ ഒരു കത്തി പോലെ, ഒരു നൈഫ് പോലെ മനസ്സിലാക്കാം.
ഒരു കൊലയാളിയുടെ കയ്യിൽ ഒരു കത്തി വളരെ അപകടകരമാണ്. അല്ലെങ്കിൽ ഒരു കുഞ്ഞ് ഒരു വലിയ കത്തി എടുത്ത് പിടിച്ചാൽ അത് അപകടമാണ്. അതിന് അറിയത്തില്ല അതെങ്ങനെ ഉപയോഗിക്കണമെന്ന്. ഒരു കൊലയാളി ഒരുപക്ഷെ ഒരാളെ കൊല്ലാൻ അത് ഉപയോഗിക്കും. എന്നാൽ അതുപോലെ ഒരു കത്തിയാണ്, ഒരു നൈഫാണ് ഒരു ആശുപത്രിയിൽ ഒരു സർജൻ്റെ കയ്യിൽ, ഒരു ഡോക്ടറുടെ കയ്യിലുള്ളത്. അദ്ദേഹം തൻ്റെ ഓപ്പറേഷൻ ടേബിളിൽ കിടക്കുന്ന ഒരു രോഗിയിൽ ഒരു ചെറിയ മുറിവ് ഈ കത്തി കൊണ്ടുണ്ടാക്കുകയും ആ മുറിവിൽ അത് തുറന്ന് ഉള്ളിലെ വേണ്ടാത്ത കാര്യങ്ങൾ നീക്കിക്കളഞ്ഞ് വീണ്ടും തുന്നിക്കെട്ടുമ്പോൾ അത് സുഖപ്പെടുന്നു, ആ രോഗി സൗഖ്യത്തിലേക്ക് വരുന്നു. അവിടെ ആ സർജൻ്റെ കയ്യിൽ കത്തി ഒരു പോസിറ്റീവായ കാര്യമായിട്ട് മാറി. അതെങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതിനെ അനുസരിച്ചാണ് അത് പോസിറ്റീവോ നെഗറ്റീവോ ആയി മാറുന്നത്. ഈശോ പറയുന്നു, ഞാൻ ഭൂമിയിൽ തീയിടാനാണ് വന്നത്. അതെല്ലാം കത്തി നശിപ്പിച്ച് ചാമ്പലാക്കുന്ന ഒരു അഗ്നിയെക്കുറിച്ചല്ല പറയുന്നത്, മറിച്ച് നന്മതിന്മകളെ വിവേചിച്ചറിയുന്ന ഒരഗ്നിയുടെ കാര്യത്തെക്കുറിച്ച്. അതിനേക്കാൾ ഉപരി ഈശോ അഗ്നി എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് പരിശുദ്ധാത്മാവിനെയാണെന്ന് തിരുവചനം പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കും. പന്തക്കുസ്താ തിരുനാളിൽ ശിഷ്യന്മാരുടെ മേൽ തീനാവുകളുടെ രൂപത്തിൽ വന്നത് അഗ്നിയാണ്. അത് അവർക്ക് ബലമാണ്, ചൈതന്യമാണ്, അവർക്ക് മനസ്സിൽ നിന്ന് ഇരുളിനെ അകറ്റിയ പ്രകാശമാണ്, വലിയ ഒരു ദൈവ സാന്നിധ്യത്തിൻ്റെ അടയാളമാണ്. ആ രീതിയിലെല്ലാമാണ് അഗ്നിയെ കാണുന്നത്. അത് മോശമായിട്ടുള്ള വേണ്ടാത്ത കാര്യങ്ങളൊക്കെ കത്തി ചാമ്പലാക്കി നല്ലതിനെ മാത്രം അവശേഷിപ്പിക്കും, പ്യുവറായിട്ടുള്ളത് മാത്രം നിൽക്കും. അതാണ് സ്വർണം ഉരുക്കുമ്പോഴും എല്ലാം നമ്മൾ കാണുന്നത്. ഈശോ പറയുന്നത് ഇതാണ്, അത് ഇതിനകം കത്തി ജ്വലിച്ചിരുന്നെങ്കിൽ, പരിശുദ്ധാത്മാവ് വന്ന ഈ ഭൂമിയുടെ മേൽ മുഴുവൻ നിറഞ്ഞിരുന്നെങ്കിൽ, അതെല്ലാ തിന്മകളെയും മാറ്റി നന്മയെ മാത്രം അവശേഷിപ്പിച്ചിരുന്നെങ്കിൽ എന്ന് ഈശോയുടെ ആഗ്രഹമാണ്. പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള പ്രതീക്ഷയാണ് ഈ ഒരു ആഗ്രഹത്തിലും പ്രാർത്ഥനയിലും കാണുന്നത്. അതുകൊണ്ട് അനുഗ്രഹീതമായ ഒരു അഗ്നി, ഒരു ചൂട്, ഒരു ദൈവസ്നേഹത്തിൻ്റെ അഗ്നി നമുക്കും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഇവിടെ ഈശോ പറയുന്നു, അഗ്നി, ജലം, ഇതെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ സൂചനകളാണ്. നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ നിറവ് കൂടുതലായി കിട്ടാൻ, നമ്മളിൽ നിന്ന് തിന്മ അകറ്റി പ്രകാശം പരത്തി നമുക്ക് അറിവിൻ്റെ വെളിച്ചം തരുന്ന അഗ്നി പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക് കടന്നു വരാനിടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.